രാഗിൻ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. രാഗിൻ, പോലീസിന്റെ കണ്ണു വെട്ടിച്ചാണ് ഇപ്പോൾ കോടതിയിലേക്ക് എത്തിയിട്ടുള്ളത്. ഇനി കോടതിയാണ് കാര്യങ്ങൾ തീരുമാനിക്കുക. പോലീസ് എന്തുകൊണ്ടാണ് ഈ കോടതിയിൽ കീഴടങ്ങാൻ എത്തുമെന്ന PC George ഇന്റെ ഈ നീക്കം അറിയാതെ പോയത്?
ഇവിടേക്ക്, അതായത് ഈരാറ്റുപേട്ട സ്റ്റേഷനിലേക്ക് എത്തുമെന്നായിരുന്നു PC George അറിയിച്ചിരുന്നത്. പക്ഷേ ഹാജരായത് കോടതിയിലാണ്. എന്തായാലും പോലീസിനെ സംബന്ധിച്ചിടത്തോളം പോലീസ് ഇപ്പോൾ ഡിവൈഎസ്പി കൂടി നമുക്കിപ്പം ചേരുകയാണ്. സാർ, ഇനി എന്താണ് ഇതിന്റെ തുടർ നടപടികൾ, എങ്ങനെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്? ഇപ്പോൾ കോടതിയിൽ അദ്ദേഹം കീഴടങ്ങിയിരിക്കുകയാണ്.
നമുക്കൊപ്പം ചേരുകയാണ്. സാർ, ഇനി എങ്ങനെയാണ് നീക്കങ്ങൾ?
ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ കിട്ടിയതേ ഉള്ളൂ കോടതി ഹാജരായെന്നുള്ളത്. അത് കോടതിയുടെ തീരുമാനമാണ് ഇത്.
അല്ല, ഇപ്പോൾ അറസ്റ്റ് റെക്കോർഡ് ചെയ്യുന്ന അത്തരം പ്രൊസീജിയറിലേക്ക് പോകുന്നുണ്ടോ അതോ കോടതി തന്നെ?
പ്രൊസീജിയർ കോടതി കോടതിയുടെ തീരുമാനമാണ്. കോടതി ഡിസൈഡ് ചെയ്യുന്നതിനനുസരിച്ചിട്ട്
ഈ കസ്റ്റഡി കിട്ടാനുള്ള സാധ്യത അടക്കമുണ്ടോ? അതോ
ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർ അങ്ങോട്ട് പോയിട്ടുണ്ട്, നോക്കാം, നോക്കിയിട്ട് വിളിക്കാം.
ഇത് ഇങ്ങോട്ട് എത്തുമെന്നാണല്ലോ പറഞ്ഞിരുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് അവിടെ കീഴടങ്ങി? പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഇത് അറിയാതെ പോകുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായോ അങ്ങനെ?
നിങ്ങൾക്ക് കിട്ടിയ ഇൻഫർമേഷൻ അല്ലേ ഉള്ളൂ, നമുക്കങ്ങനെ കിട്ടിയിരുന്നില്ല.
അപ്പൊ ഇങ്ങോട്ട് വരുന്നാണ് പറഞ്ഞത്.
ഇല്ല, അത് ഒരു നോട്ടീസ് കിട്ടിയിരുന്നേ ഉള്ളൂ, ഹാജരാകും എന്നുള്ളൊരു നോട്ടീസ് കിട്ടിയത് മാത്രമേ ഉള്ളൂ.
എന്തെങ്കിലും സൂചന ഉണ്ടായിരുന്നോ എവിടെയായിരുന്നു എന്നുള്ളത് സംബന്ധിച്ച്?
ഇല്ല ഇല്ല, അങ്ങനെ ഒരു സൂചന ഇല്ല.
അല്ല, പോലീസിനെ സംബന്ധിച്ചിടത്തോളം അവിടെയാണ് ഇപ്പോൾ കീഴടങ്ങിയിരിക്കുകയാണ്. പോലീസ് നേരത്തെ നോട്ടീസ് കൊടുത്തെങ്കിലും പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഒരു അറസ്റ്റിലേക്ക് പോകാൻ ഇപ്പോൾ ഈ ഘട്ടത്തിൽ കഴിഞ്ഞിട്ടില്ല. പോലീസ്
നോട്ടീസ് പോലീസ് കൊടുത്തിരുന്നില്ലല്ലോ, കൊടുത്തിട്ടില്ല.
അല്ല, കൈമാറിയപ്പോൾ അത് കേസ് കൈപ്പറ്റിയിരുന്നില്ല,
ഇല്ല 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 ഇല്ല, ആളെ ആളെ കിട്ടിയിരുന്നില്ല നോട്ടീസ്.
പക്ഷെ ഒരു മറുപടി കിട്ടിയിരുന്നല്ലോ.
മറുപടിയല്ല, അതിൻ്റേതായിട്ടുള്ളൊരു സെക്കൻഡ്, ഒരു സെക്കൻഡ് പ്ലീസ്, ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്.
എന്തായാലും പോലീസ് അടക്കം.
എന്തായാലും പോലീസ് അടക്കം അതുമായി ബന്ധപ്പെട്ട കൃത്യമായിട്ടുള്ളൊരു കാര്യങ്ങൾ വിശദീകരിക്കുന്നില്ല. പക്ഷേ ഈരാറ്റുപേട്ട സ്റ്റേഷനിലേക്ക് എത്തും എന്നാണ് PC George അറിയിച്ചിരുന്നത്. ഉച്ചയ്ക്ക് മുൻപായി ഹാജരാകുമെന്ന് ആദ്യം പറഞ്ഞിരുന്നു. പിന്നീട് അത് പത്ത് മണിക്ക് കൂടി എത്തും എന്നാണ് പറഞ്ഞിരുന്നത്. എന്തായാലും സാർ, അറസ്റ്റ് റെക്കോർഡ് ചെയ്യുന്ന ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങളിലേക്ക് എങ്ങനെയാണ് നീങ്ങേണ്ടതെന്ന കാര്യം പോലീസ് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും കോടതിയിൽ ഹാജരായ സ്ഥിതിക്ക് കോടതിക്ക് വേണമെങ്കിൽ റിമാൻഡ് ചെയ്യുകയോ അല്ലെങ്കിൽ മറ്റ് നടപടിക്രമങ്ങളിലേക്ക് സ്വീകരിക്കുകയോ ഒക്കെ ചെയ്യാം. കാരണം ഹൈക്കോടതിയുടെ ഒരു സുപ്രധാനമായിട്ടുള്ള ഉത്തരവുണ്ട്. അതുകൊണ്ട് റിമാൻഡ് ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങളിലേക്ക് തന്നെയായിരിക്കും സ്വാഭാവികമായിട്ടും പോവുക. കാരണം ഇത്തരത്തിൽ റിപ്പീറ്റഡ് ഒഫൻസ് ചെയ്യുന്ന ഒരു വ്യക്തി അത്തരത്തിൽ ഒരു ഒരു പരിഗണന അർഹിക്കുന്നില്ല എന്നതാണ് ഈ ഹൈക്കോടതി ഉത്തരവിന്റെ അന്തസത്ത എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് നേരത്തെ കോട്ടയം സെഷൻസ് കോടതി മുൻകൂർ ജാമ്യം തള്ളിയ പശ്ചാത്തലത്തിൽ ഹൈക്കോടതിയും അത് റിജക്ട് ചെയ്യുന്ന നിലയുണ്ടായത്. ഒട്ടനവധി കേസുകൾ പി സിക്കെതിരെ മുൻപും, തിരുവനന്തപുരം കേസാണെങ്കിലും എറണാകുളത്ത് വെണ്ണലയിൽ നടത്തിയ വിദ്വേഷ പ്രസംഗമാണെങ്കിലും അങ്ങനെ ഒട്ടനവധി കേസുകളുണ്ട് എന്ന് പോലീസ് എന്ന് കോടതി കണ്ടിരുന്നു. ആ ഉത്തരവിലൊക്കെ തന്നെ അതുമായി ബന്ധപ്പെട്ട പരാമർശങ്ങൾ നടത്തിയിരുന്നു. ഇവിടേക്ക് എത്തുമെന്നാണ് പറഞ്ഞിരുന്നെങ്കിലും ഇപ്പോൾ കോടതിയിൽ പോയാണ്.
രാഗിൻ, ഈരാറ്റുപേട്ട പോലീസ് സ്റ്റേഷനിലാണുള്ളത്. ഡിവൈഎസ്പിയുടെ പ്രതികരണം കേൾക്കുമ്പോൾ അറസ്റ്റ് ചെയ്യാനുള്ള ഒരു ശ്രമം പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നോ ശരിക്കും ആത്മാർത്ഥമായി എന്ന സംശയം തോന്നുന്നതാണ് PC George ഇന്റെ പ്രതികരണം.
നിയമം പാലിക്കുന്നവരെ നിയമം പാലിക്കുന്നവരെ.